ആദ്യമേ തന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അപ്പോൾ ചിക്കുമോൻ്റെ ഒരു 2 ദിവസത്തെ വീഡിയോ ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് ബിസിയായിരുന്നു. ചിക്കുമോൻ ഇപ്പം സമയം 11 മണിയായി. ഞാൻ രാവിലെ 6 മണിയായി പോയതാണ്. വന്നപ്പം ഒരു 9:30 ആയിട്ടുണ്ട്. അതുകൊണ്ടിപ്പം ഇന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ എടുക്കുന്ന വീഡിയോ ആണ്. ചിക്കുമോനകത്ത് കൂട്ടി കയറിയിരിക്കുന്നു. ഞാൻ ചിക്കുമോന് പതിവ് പോലെ ഫാൻ ഓൺ ചെയ്ത് കൊടുത്തു. ചിക്കുമോൻ കരിമഞ്ഞ ചൂടാണിപ്പം. അത്യാവശ്യം എനിക്ക് തോന്നുന്ന അത്യാവശ്യം ചൂട് കാണും ഇവിടെ. പുറത്ത് ഇടണമെന്ന് എനിക്കും ആഗ്രഹമില്ല ചിക്കുമോനെ. പക്ഷേ ആഗ്രഹം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട് പുറത്തിടാൻ. പുറത്ത് നല്ല കൂൾ ക്ലൈമറ്റാണ്. ചിക്കുമോനാണെങ്കിൽ ഉറക്കം വലിയ കാര്യമായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം കുറച്ച് ദിവസമായിട്ട്. കാരണം ചൂട് കാരണം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയണം. ചിക്കുമോൻ ഫാൻ ഇച്ചിരി കൂട്ടിയിട്ട് അവൻ ഉറങ്ങിക്കോളും, ഇല്ലെന്നല്ല. ചിക്കുമോൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാ ഞാൻ എന്നാ ചെയ്യുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്. കാരണം ഇപ്പം 2 ദിവസമായിട്ട് അവൻ എന്നെ പകൽ കാണുന്നില്ല. ചിക്കുമോനെ ഡാ, കൊതുക് കടിച്ചാണോടാ? പിന്നെ ചിക്കുമോൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നേ. അതിൻ്റെ അകത്ത് പല്ല് പോയി. ഇപ്പോൾ ഇവൻ്റെ പല്ല് ഓൾറെഡി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓ, അപ്പോൾ ഇവൻ്റെ പല്ലിപ്പം കുറേ പല്ലിപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കയ്യിൽ എണ്ണ തേച്ചിട്ടിരിക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവന് ഇപ്പം കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവനീ ചൊറിച്ചിലൊക്കെ ഇപ്പോൾ കുറഞ്ഞതാണ്. അവനിപ്പം മിക്കവാറും തന്നെ ആഴ്ചയിലൊന്ന് ഇവനെ കുളിപ്പിക്കുന്നുണ്ട് ഇപ്പം. എന്നാടാ ചിക്കുമോനെ? എന്നാ ഫാൻ കൂട്ടിയിടണോ? അവൻ്റെ പല്ല് പോയതുകൊണ്ട് അവന് വിഷമം വന്നു തോന്നുന്നു. അവനിപ്പോൾ പല്ലില്ല. അവനിപ്പോൾ കടിച്ച് ഇങ്ങനെ കടി ഇപ്പോൾ അവൻ്റെ കൂടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെരുപ്പോ കാര്യങ്ങളോ ഒന്നും അവൻ എടുത്തുകൊണ്ട് പോകില്ല കേട്ടോ. ഇപ്പം വീടിനകത്ത് ഒരു സാധനം പോലും അവൻ എടുക്കത്തില്ല, അവൻ തൊട്ട് പോലും നോക്കത്തില്ല. പക്ഷേ അവനെ നമ്മൾ പുറത്ത് പൂട്ടിയിട്ടെന്ന് കൂട്ടിക്കോ. പുറത്ത് പൂട്ടിയിട്ട് കഴിഞ്ഞാൽ പൂട്ടി കഴിഞ്ഞാൽ വാതിൽ നമ്മൾ ക്ലോസ് ചെയ്തു. വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനകത്തുണ്ടെങ്കിൽ, ഇപ്പം അവൻ്റെ അച്ഛനകത്തുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും പുറത്ത് കിടന്ന് ഭയങ്കര നാശം ചെയ്യും. അവിടെ പുറത്ത് വേസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക്കിന് അതെല്ലാം കടിച്ച് പറിച്ച് നാശമാക്കിയിടും. അപ്പം അവനിപ്പം ഓപ്പണാക്കി നമ്മൾ വിട്ടു, കുഴപ്പമൊന്നുമില്ല. ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചു. അങ്ങനെയാണെങ്കിൽ അവൻ നോ പ്രോബ്ലം, ഒരു ശല്യമില്ല, ഒന്നുമില്ല, ഒരു നാശം ഉണ്ടാക്കത്തില്ല. അങ്ങനെയാണ് ചിക്കുമോൻ. ചിക്കുമോൻ ഇപ്പോൾ പല്ല് പോയതിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് പല്ലിപ്പം അവനിപ്പം 5 മാസം ആകുന്നു അവന് ഏകദേശം. പിന്നെ ഞാൻ ഈ കൂടെ രാത്രിയിൽ ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കേട്ടോ കൂട് ഓട് തുറന്നിട്ട്. നമ്മളിപ്പം ഓരോ ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂട് രാത്രി അടച്ചിടും. പക്ഷെ ചിക്കുമോൻ്റെ കൊര ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നൊന്നര കൊരയിപ്പം കൊര എന്ന് പറഞ്ഞുണ്ടല്ലോ ഒരു മനുഷ്യൻ ഈ വീട്ടിൽ വരില്ല. പക്ഷേ ഇവനെ നമ്മൾ കൊട്ടാരക്കരയ്ക്കൊക്കെ പോകുമ്പോൾ കൂടെ കൊണ്ടുപോയാൽ എല്ലാവരോടും സോഷ്യൽ, അതെന്നാന്നൊരു പിടിയില്ല. ആൾക്കാരോട് ഭയങ്കര കമ്പനിയും കളിയും ചിരിയും അങ്ങനെയൊക്കെ ചിക്കുമോൻ്റെ പരിപാടി. പക്ഷേ ഈ വീട്ടിൽ ആരെങ്കിലും വന്നാൽ, അറിയാൻ മേലാത്ത ആരെങ്കിലും വന്നാൽ കൊരച്ച് കൊരച്ച് ഒരു രക്ഷയില്ല, ചെവി തലയിപ്പിക്കത്തില്ല. അങ്ങനെ ചിക്കുമോൻ. ചിക്കുമോനെ എന്നാടാ? നിനക്ക് ഉറങ്ങണ്ടേ? ഉറങ്ങണ്ടേ ചിക്കുമോനെ? ചിക്കുമോൻ ഈ തടിയിൽ കുറച്ച് ബീഫിൻ്റെ ഇത് പറ്റിയായിരുന്നു, അന്ന് മുതൽ ഇത് കടിയാ. ചിക്കുമോൻ്റെ പല്ല് നമുക്ക് ജസ്റ്റ് നോക്കിയാലോ? ഡാ ഇപ്പം പല്ല് കാണിച്ചടാ. ആ ആ ആ ചിക്കുമോനെ പല്ല് കാണിച്ചേ, പല്ല് കാണിച്ചേ, പല്ല് കാണിച്ചേ. ആ കണ്ടോ, പല്ലെല്ലാം പോയി, പല്ലൊന്നും ഇല്ല. അപ്പം ഞാൻ അധികം വീഡിയോ കൊണ്ടുപോകുന്നില്ല. എല്ലാവർക്കും thanks. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി പല്ല് എത്ര എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. എന്നായാലും ചിക്കുമോനെ ഇപ്പം ഇനിയിപ്പോൾ ഈ മാസം, കഴിഞ്ഞ മാസം പോകണമെന്ന് ഓർത്താൽ പറ്റിയില്ല ഗ്രൂമിങ്ങിന്. അവൻ്റെ നഖമൊക്കെ ഇത് കണ്ടില്ലേ, വലുതായി നഖമൊക്കെ. ഇതൊന്ന് ഗ്രൂം ചെയ്യണം, സെറ്റാക്കണം. കാരണം നമ്മളെ മേത്തേ ആ തമാശക്കെങ്ങാനും ചാടി കയറുമ്പോൾ നമുക്ക് ചെറിയ ഒരു പോറലൊക്കെ ഇപ്പം വന്നാലോ. ഇതുവരെ വന്നിട്ടില്ല. എന്നാലും അവൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ ഇതാ ഇറക്കാ, അങ്ങോട്ട് നോക്കിയേ. അപ്പോൾ കടിച്ചോണ്ട് വിട്ടുന്നു. അപ്പം വീണ്ടും ഗുഡ് നൈറ്റ്. ഓക്കെ കേട്ടോ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.